ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് ഉണ്ടാക്കാൻ പോണത് കോഫി സോപ്പാണ്. കോഫി പൗഡർ വെച്ചിട്ടുള്ള ഗോട്ട് മിൽക്ക് വെച്ചിട്ടുള്ള കോഫി സോപ്പാണ് ഉണ്ടാക്കാൻ പോണത്. അതിന് വേണ്ടിയിട്ട് നമുക്കിവിടെ ഏത് ബേസ് വേണമെങ്കിലും എടുക്കാം. ഞാൻ ഇപ്പോൾ ഇവിടെ എടുത്തിട്ടുള്ളത് ഹണിയുടെ സോപ്പ് ബേസാണ് എടുത്തിട്ടുള്ളത്. ഹണി സോപ്പ് ബേസ് 1 kgയുടെ വെച്ചിട്ടാണ് ഇന്ന് ഉണ്ടാക്കണത് കേട്ടോ. അപ്പോൾ നമുക്കിപ്പോൾ കോഫി സോപ്പ് ഉണ്ടാക്കാൻ ഹണിയുടെ വേണമെന്നില്ല, ഗ്ലിസറിൻ്റെ സോപ്പ് ബേസോ അതേപോലെ തന്നെ ഗോട്ട് മിൽക്കിൻ്റെ സോപ്പ് ബേസ് വെച്ചിട്ട് വേണമെങ്കിൽ ഉണ്ടാക്കാം. അതേപോലെ നമ്മളടുത്ത് ഏത് സോപ്പ് ബേസ് ഉള്ളത് വെച്ചാൽ ആ സോപ്പ് ബേസ് വെച്ചിട്ട് നമുക്ക് ഉണ്ടാക്കാം. അപ്പോൾ ഞാൻ ഇവിടെ എടുത്തിട്ടുള്ള ഹണിയുടെ 1 kgയുടെ സോപ്പ് ബേസാണ്. വെയിറ്റ് മെഷീനിൽ വെയിറ്റ് നോക്കണ്ട, കാരണം ഇതുവരെ കംപ്ലൈൻ്റ് ഒന്നും ഉണ്ടാകുന്നില്ല. അപ്പോൾ ബാറ്ററി കംപ്ലൈൻ്റ് ആണെന്ന് തോന്നുന്നുണ്ട്, വെയിറ്റ് കറക്റ്റ് കിട്ടണില്ല. പക്ഷേ അവിടെ എടുത്തിട്ടുള്ളത് 1 kgയുടെ സോപ്പ് ബേസാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഉണ്ടാക്കിയിട്ട് എക്സ്പീരിയൻസ് ഉള്ള ആൾക്കാർക്ക് എന്ത് ചെയ്യുക, കറക്റ്റ് അളവ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇപ്പോൾ ഇവിടെ 1 kgയുടെ സോപ്പ് ബേസ് എടുത്ത് നമ്മൾ അത് ചെറുതാക്കി കട്ട് ചെയ്ത് വെക്കുക. പെട്ടെന്ന് മെൽറ്റ് ചെയ്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ എന്ത് ചെയ്യണത്, ഈ സോപ്പ് ബേസ് ചെറിയ പീസാക്കി കട്ട് ചെയ്ത് വെക്കണത്. ഇപ്പോൾ കോഫി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളെ സ്കിന്നിന് നല്ലൊരു ആൻറ്റി ഏജിങ് പ്രോപ്പർട്ടിയാണ് ഈ കോഫി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. നമ്മൾ ഡെയിലി നമ്മൾ യൂസ് ചെയ്യുന്ന കോഫി മാസ്കായിട്ടോ അങ്ങനെ ഫേഷ്യൽ അങ്ങനെയൊക്കെ നമ്മൾ കോഫി വെച്ചിട്ട് യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മളെ സ്കിന്ന് നല്ല ലൈറ്റൻ ചെയ്യാനും ബ്രൈറ്റനിങ് ചെയ്യാനൊക്കെ സഹായിക്കും. കോഫിയുടെ എന്താണ് സോപ്പാണെങ്കിലും അല്ലെങ്കിൽ ഫേസ് മാസ്ക് ആണെങ്കിലും ഒക്കെ നല്ലതാണ്. ഇപ്പോൾ കോഫി വെച്ച് നമുക്കിപ്പോൾ ഡെയിലി ഫേസ് മാസ്ക് ഉണ്ടാക്കുക പറഞ്ഞാൽ ചിലപ്പോൾ നടക്കില്ല എന്ന് വരാം. അപ്പോൾ നമുക്ക് സോപ്പായിട്ട് ഇങ്ങനെ ഉണ്ടാക്കി വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഡെയിലി നമ്മളിപ്പോൾ എന്തായാലും കുളിക്കുമ്പോൾ സോപ്പ് ഉപയോഗിക്കുമല്ലോ. അപ്പോൾ നമുക്ക് കോഫി സോപ്പ് ഉപയോഗിച്ച് കഴുകുകയാണെങ്കിൽ നമ്മളുടെ മുഖത്ത് ഇൻസ്റ്റൻ്റായിട്ട് ബ്രൈറ്റനിങ് കിട്ടാൻ വേണ്ടിയിട്ട് നല്ലൊരു പ്രോപ്പർട്ടിയാണ് ഈ കോഫി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. ആൻറ്റി ഏജിങ് ആണ്. അതേപോലെ തന്നെ ഡാർക്ക് സ്പോട്ട്സും ഡാർക്ക് സർക്കിളും ഒക്കെ മാറാനും ചുളിവുകൾ മാറാനൊക്കെ നല്ലൊരു സാധനമാണ് ഈ കോഫി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. നമ്മുടെ സ്കിന്നിന് ഇൻസ്റ്റൻ്റായിട്ട് ബ്രൈറ്റൻ നൽകാനൊക്കെ. നമ്മളത് കട്ട് ചെയ്തൊരു ബൗളിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ സോപ്പ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള കൂട്ട് തയ്യാറാക്കാം. അതിനൊരു ബൗളെടുത്ത് വെക്കുക. ബൗളെടുത്തിട്ട് ഇതിലളവ് നമ്മൾ ഏത് സോപ്പ് ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിലും 1 കിലോൻ്റെ സോപ്പ് ബേസ് എടുക്കുകയാണെങ്കിൽ, അതായത് 1 kgയുടെ സോപ്പ് ബേസിന് 100 ഗ്രാമേണ് നമ്മൾ കൂട്ടെടുക്കാൻ പറ്റുള്ളൂ. ഏതൊക്കെ കൂട്ട് നമ്മൾ ചേർക്കണ്ടെങ്കിലും എല്ലാതും പാടെ 100 ഗ്രാം കൂട്ടേണ് ഉൾപ്പെടുത്താൻ പറ്റുള്ളൂ. അതേപോലത്തെ ഇപ്പം നമ്മൾ അര കിലോൻ്റെ സോപ്പ് ബേസ് എടുക്കണമെന്നുണ്ടെങ്കിൽ 50 ഗ്രാം, ഇപ്പം 300 ഗ്രാമിൻ്റെ സോപ്പ് ബേസ് എടുക്കണമെന്നുണ്ടെങ്കിൽ 30 ഗ്രാം. അങ്ങനെയാണ് ഈ സോപ്പ് ഉണ്ടാക്കണതിൻ്റെ അളവ് വരുന്നത്. ഇപ്പം ഞാൻ ഇവിടെ ചേർക്കണത് ഗോട്ട് മിൽക്കാണ്. പ്യുവറായിട്ടുള്ള ഗോട്ട് മിൽക്കാണ് ഇപ്പോൾ ചേർത്ത് കൊടുക്കണത്. ഒരു 3-4 ടീസ്പൂണോളം ഗോട്ട് മിൽക്ക് അളവ് അതിൽ നോക്കണ്ട, കറക്റ്റ് ആവില്ല കേട്ടോ.
ഇടയ്ക്കൊന്ന് കറക്റ്റാവും. അപ്പോൾ ഗോട്ട് മിൽക്ക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കറിയാം എന്താ നമ്മുടെ സ്കിന്നിന് നല്ല, സ്കിന്നിനാണെങ്കിലും നമ്മളെ ഹെൽത്തിനാണെങ്കിലും ഒക്കെ നല്ലൊരു ബെറ്റർ സാധനമാണ് ഗോട്ട് മിൽക്ക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അല്ലേ. അപ്പോൾ ഇത് ഗോട്ട് മിൽക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഗോട്ട് മിൽക്ക് നമ്മളെ സ്കിന്ന് വൈറ്റൻ ചെയ്യാനും അതേപോലെ സ്കിന്നിന് നല്ല ഗ്ലോ നൽകാനും സ്മൂത്ത് ചെയ്യാനും ഒക്കെ നല്ലൊരു സാധനമാണ് ഈ ഗോട്ട് മിൽക്ക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അല്ലേ. അപ്പോൾ നമുക്ക് ആ ഹെൽത്തിനാണെങ്കിലും നല്ലൊരു ഒറ്റമൂലിയാണെന്നാണ് പാട്ടിൻപാൽ നല്ലൊരു ഒറ്റമൂലിയാണെന്നാണ് പറയുക. അപ്പോൾ നമ്മളിവിടെ ഒരു 4-5 ടീസ്പൂണോളം ആട്ടിൻപാൽ ചേർത്ത് കൊടുത്തിട്ട് അടുത്ത് നമ്മൾ കോഫി പൗഡറാണ് മെയിൻ ഇൻഗ്രീഡിയൻറ്റ് പറഞ്ഞാൽ കോഫി പൗഡർ. കോഫി പൗഡർ ചേർത്ത് കൊടുത്താൽ നമുക്ക് ആട്ടിൻപാലിന് പകരം പശുവും പാൽ വേണമെങ്കിൽ ഉപയോഗിക്കണമെങ്കിൽ ഉപയോഗിക്കാം കേട്ടോ. പിന്നെ അവിടെ ആട്ടിൻപാൽ ഉള്ളതുകൊണ്ട് ബേബി സോപ്പ് എടുക്കാൻ വേണ്ടിയിട്ട് എടുത്ത് വെച്ച ആട്ടിൻപാലുണ്ടായിരുന്നു, അതുകൊണ്ട് ആട്ടിൻപാൽ ചേർത്ത് കൊടുത്തു എന്നേ ഉള്ളൂ. അപ്പോൾ കോഫി പൗഡർ എടുക്കുമ്പോൾ ഞാൻ അവിടെ ബ്രൂവിൻ്റെ ഇൻസ്റ്റൻറ്റ് കോഫി പൗഡറാണ് ഉപയോഗിച്ചിട്ടുള്ളത്, ബ്രൂവിൻ്റെ കോഫി പൗഡർ. നമ്മൾ കോഫി പൗഡർ എടുക്കുമ്പോൾ എപ്പോഴും ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള പൗഡർ എടുക്കാൻ നോക്കുക, അതാകുമ്പോൾ ഒന്നുകൂടെ നമുക്ക് റിസൾട്ട് കിട്ടും. മറ്റുള്ള കോഫി പൗഡർ ഉള്ളവർക്ക് അത് എടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ളത് എടുക്കുകയാണെങ്കിൽ അത് ചെയ്യാം. ഞാൻ എപ്പോഴും കോഫി പൗഡർ യൂസ് ചെയ്യുമ്പോൾ ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള കോഫി പൗഡറാണ് ഇങ്ങനെ സോപ്പ് ഉണ്ടാക്കാനോ അല്ലെങ്കിൽ ഫേസ് മാസ്ക് റെഡിയാക്കാനൊക്കെ എടുക്കുകയാണെങ്കിൽ ഇങ്ങനെ ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള പൗഡറാണ് യൂസ് ചെയ്യൽ. കോഫി നമുക്ക് പെട്ടെന്ന് സ്കിൻ ഇൻസ്റ്റൻ്റ് ആവാൻ, ഇൻസ്റ്റൻ്റായിട്ട് നമുക്ക് എന്ത് ചെയ്യുക, ബ്രൈറ്റൻ ചെയ്യാനും ഒക്കെ നല്ലൊരു പ്രോപ്പർട്ടിയാണ് ഈ കോഫി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കേട്ടോ. എനിക്ക് നല്ല ഒരു ഇഷ്ടപ്പെട്ട ഒരു ഫേസ് മാസ്കിലൊന്നാണ് ഈ കോഫിയുടെ ഫേസ് മാസ്ക് ആണെങ്കിലും സോപ്പാണെങ്കിലും ഒക്കെ. പിന്നെ ഈ മുട്ടയുടെ വെള്ളയും കോഫി പൗഡറും ചേർത്തിട്ട് നമ്മൾ ഫേസ് മാസ്കായിട്ട് മുഖത്തൊരു 10-20 മിനിറ്റ് ഇട്ട് വാഷ് ചെയ്ത് കളയുകയാണെങ്കിലൊക്കെ സ്കിൻ നമുക്ക് പെട്ടെന്നൊരു വൈറ്റനിങ്ങോ അതേപോലെ നല്ല ഗ്ലോ ഒക്കെ കിട്ടും. ഞാൻ ഇടയ്ക്ക് ചെയ്യാറുള്ളൊരു ഫേസ് മാസ്കാണ് ഈ മുട്ടയുടെ വെള്ളയും അതേപോലെ തന്നെ മഞ്ഞ എടുക്കൂല, വെള്ള മാത്രം എടുത്തിട്ട് അതിൽ ഈ ബ്രൂവിൻ്റെ കോഫി പൗഡർ ഞാൻ ഉപയോഗിക്കല്. ആ ബ്രൂവിൻ്റെ കോഫി പൗഡറും ലേശം ഇട്ടിട്ട് നമ്മൾ മുഖത്തൊരു 10-15 മിനിറ്റോളം നമ്മളിട്ട് വാഷ് ചെയ്ത ഒന്ന് ഡ്രൈ ആയി കഴിഞ്ഞാൽ, നല്ല ഡ്രൈ ആവേണ്ട, ജസ്റ്റ് ഒന്ന് ഡ്രൈ ആയി കഴിഞ്ഞാൽ വാഷ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നല്ല പെട്ടെന്ന് ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള ഒരു ബ്രൈറ്റനോ അല്ലെങ്കിൽ ഒരു വൈറ്റൻ ചെയ്ത പോലെയല്ല, പിന്നെ അതേപോലെ നല്ല ഗ്ലോ ഒക്കെ കിട്ടും. അടുത്ത് നമ്മൾ എന്താണ് ചേർത്ത് കൊടുക്കുന്നത് ഗ്ലിസറിനാണ് കേട്ടോ. ഒരു ടീസ്പൂണ്, ഒരു 1.5 ടീസ്പൂണോളം ഗ്ലിസറിന് ചേർത്ത് കൊടുക്കുക. ഗ്ലിസറിന് നമ്മളെ ഫേസിനും അതേപോലെ സ്കിന്നിനൊക്കെ നല്ലൊരു ഗ്ലിസറിൻ. ഇത് നമ്മൾ എത്ര ഏതൊക്കെ നമ്മൾ കൂട്ട് ചേർക്കുന്നുണ്ടോ ആ കൂട്ടെല്ലാം പാടെ 100 ഗ്രാമേ എടുക്കാൻ പറ്റുള്ളൂ. അതിൽ കൂടി കുറഞ്ഞാലും കൂടി പോകരുത്. ഏത് സോപ്പ് ബേസ് എടുക്കുകയാണെന്നുണ്ടെങ്കിലും 100 ഗ്രാം, ഒരു കെ ജിക്ക് ഒരു കെ ജിയുടെ എടുക്കുകയാണെങ്കിലാണ് 100 ഗ്രാം എന്ന് പറഞ്ഞത്. അടുത്ത് നമ്മളൊരു ടീസ്പൂണ് തേൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ല ഗ്ലോ നൽകാനൊക്കെ നല്ലതാണ്.
തേന്. അപ്പോൾ 1 kg എടുക്കുകയാണെങ്കിൽ 100 ഗ്രാം കണക്ക്. 200 ഗ്രാം സോപ്പ് ബേസ് നമ്മൾ എടുക്കണമെന്ന് വെച്ചാൽ വെറും 20 ഗ്രാം കൂട്ട ചേർക്കാൻ പറ്റുള്ളൂ. ഒരിക്കലും നമ്മൾ കുറഞ്ഞു പോയാലും കൂട്ട് നമ്മൾ കുറഞ്ഞു പോയാലും, ഇപ്പോൾ നമ്മളൊരു kg എടുക്കുകയാണ്, നമ്മളൊരു 80 ഗ്രാമാണ് ചേർക്കണുള്ളൂ വെച്ചാലും കുഴപ്പമില്ല. പക്ഷേ 100 ഗ്രാമിൽ എന്ത് ചെയ്യാൻ പാടില്ല, കൂടാൻ പാടില്ല. കൂടിപ്പോയാൽ സോപ്പിന് കട്ടി ഉണ്ടാവില്ല, പെട്ടെന്ന് അലിഞ്ഞു പോകും സോപ്പ്. അതുകൊണ്ട് ഒരിക്കലും 100 ഗ്രാമിൽ കൂടുതൽ കൂട്ട് നമ്മൾ സോപ്പ് 1 കിലോ സോപ്പ് ബേസ് എടുക്കുമ്പോൾ ചേർത്ത് കൊടുക്കരുത്. അപ്പോൾ നമ്മൾ എന്താ ഗോട്ട് മിൽക്കും കോഫി പൗഡറും ചേർത്തു. അതുപോലെ ഗ്ലിസറിന് ഒരു സ്പൂണും പിന്നെ ഒരു ലേശവും ചേർത്തിട്ടുണ്ട്. പിന്നെ അതേപോലെ 1 ടീസ്പൂണ് തേൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അടുത്ത് നമുക്ക് ഷിയ ബട്ടർ ഒരു സ്പൂണോളം ഷിയ ബട്ടർ ചേർത്ത് കൊടുക്കണം. ഷിയ ബട്ടർ നമുക്ക് ഇത് ഓപ്ഷണലാട്ടോ. ഷിയ ബട്ടർ വേണമെന്നില്ല, നിർബന്ധമല്ല, ഉള്ളവർക്ക് ചേർത്ത് കൊടുക്കുക. എൻ്റെ കയ്യിലുള്ളതുകൊണ്ട് ഞാൻ ചേർത്തു എന്നേ ഉള്ളൂ. ഇല്ലാന്നുണ്ടെങ്കിൽ കോഫി പൗഡറിൽ നമുക്ക് കോഫി പൗഡറോ ഏതെങ്കിലും മിൽക്ക് ആഡ് ചെയ്തിട്ട് ഗോട്ട് മിൽക്കോ അല്ലെങ്കിൽ പശുവും പാലോ അങ്ങനെ എന്തെങ്കിലും ആഡ് ചെയ്തിട്ട് അതേപോലെ തന്നെ വൈറ്റമിൻ ഇയുടെ ക്യാപ്സ്യൂളോ അങ്ങനെയുള്ള എന്തെങ്കിലും കയ്യിലുള്ള അലോവേര ജെല്ലോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉപയോഗിച്ചിട്ട് നമുക്ക് തയ്യാറാക്കാം. ഷിയ ബട്ടർ വേണം നിർബന്ധമല്ല, ഞാൻ ഷിയ ബട്ടർ ഉള്ളതുകൊണ്ട് ചേർത്തു എന്നുള്ളൂ. അപ്പോൾ ഒരു സ്പൂണ് ഷിയ ബട്ടർ നമ്മൾ ചേർത്ത്
ഇനി അടുത്ത് നമ്മൾ അലോവേര ജെല്ലാണ് ചേർത്ത് കൊടുക്കുന്നത്.
അത് എന്താ ജ്യൂസായിട്ടുള്ളവർക്ക് ജ്യൂസായിട്ട് ഉപയോഗിക്കാം. ഫ്രഷായിട്ട് അലോവേര ജ്യൂസ് ഉണ്ടെങ്കിൽ അതാവുമ്പോൾ ഇത്ര നമ്മളൊരു ചെറിയ സ്പൂൺ ഒഴിച്ച് കൊടുക്കാൻ പറ്റുള്ളൂ. അതല്ല ജെല്ലായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ജെല്ലായിട്ട് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഒരു സ്പൂൺ വേണ്ടില്ല, ചെറിയ സ്പൂൺ എടുത്താൽ ഒരു 3-4 സ്പൂണ് ജെല്ലെടുത്തത് നമ്മളെ ബ്രാൻഡിൻ്റെ തന്നെ പ്യുവറായിട്ടുള്ള ഒരു യാതൊരു കെമിക്കലും ഇല്ലാത്ത നാച്ചുറലായിട്ട് നമ്മളിവിടെ വീട്ടിൽ തന്നെ തയ്യാറാക്കി വെക്കുന്ന ജെല്ലാണ് കേട്ടോ. ആവശ്യമുള്ളവർക്ക് വേണമെന്നുണ്ടെങ്കിൽ കോണ്ടാക്ട് ചെയ്യുക. സോപ്പ് വേണമെന്നുണ്ടെങ്കിൽ സോപ്പ് കോണ്ടാക്ട് ചെയ്യുക. അതല്ല അലോവേര ജെല്ലോ നമ്മൾ ഏത് പ്രൊഡക്റ്റ് വേണമെന്നുണ്ടെങ്കിലും കോണ്ടാക്ട് ചെയ്യുക. പിന്നെ നമ്മളിപ്പോൾ ഒരു 3-4 ചെറിയ സ്പൂണിന് 3-4 സ്പൂണ് അലോവേര ജെല്ല് ചേർത്ത് കൊടുത്തു. ഇനി നമുക്കിത് എന്ത് ചെയ്യണം, നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. എല്ലാം കൂടെ നന്നായി മിക്സ് ചെയ്യുക. മിക്സ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഷിയ ബട്ടർ നമുക്ക് എത്ര മിക്സ് ചെയ്താലും മെൽട്ടായിട്ട് കിട്ടില്ല. അത് നമ്മൾ ആ സോപ്പ് ബേസൊക്കെ ചൂടായി കഴിയുമ്പോഴാണ് ആ ഷിയ ബട്ടർ മെൽട്ടായിട്ട് വരുള്ളൂ. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക.
നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടോ എന്തെങ്കിലും കാര്യം നിങ്ങൾ അറിയണം എന്നുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്താൽ മതി. പിന്നെ ഇനി നമ്മൾ നന്നായി മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള സോപ്പ് ബേസ് മെൽറ്റ് ചെയ്യാൻ വെച്ചിരുന്നു. ഇവിടെ ഡബിൾ ബോയിൽ മെത്തേഡ് യൂസ് ചെയ്തിട്ട് നമ്മളിവിടെ മെൽറ്റ് ചെയ്യാൻ വെച്ചിരുന്നു. ഇപ്പോൾ കണ്ടോ, മെൽറ്റ് ചെയ്ത് വന്നപ്പോൾ ഫുള്ളായിട്ട് കറക്റ്റായി ഫുള്ളും മെൽറ്റ് ചെയ്ത് വന്നിട്ടുണ്ട്. വന്നപ്പോൾ കണ്ടോ, ഹണിയുടെ സോപ്പ് ബേസെല്ലാം നമ്മൾ എടുത്തിരുന്നു, ഹണിയുടെ കളറായിട്ട് വന്നിട്ടുണ്ട് മെൽറ്റ് ചെയ്തപ്പോൾ. ഇതിലേക്ക് നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള കൂട്ട് നല്ലോണം മെൽറ്റായി വന്നതിന് ശേഷമാണ് കൂട്ട് ഒഴിച്ചു കൊടുക്കാൻ പറ്റുള്ളൂ കേട്ടോ. മെൽറ്റ് ചെയ്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കൂട്ട് മൊത്തമായിട്ട് നമ്മളതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ടൊരു ജസ്റ്റ് ഒരു 1-2 സെക്കൻഡ്, 1-2 മിനിറ്റ് നമ്മൾ എന്ത് ചെയ്യുക, ഇളക്കി കൊടുക്കുക. നല്ലോണം ഇളക്കരുത്, ജസ്റ്റ് നല്ല ഒന്ന് ഇളക്കി കൊടുത്താൽ, നല്ല ഇളക്കിയാൽ പത മുകളിൽ നല്ലോണം വരും. അപ്പോൾ സോപ്പ് നമ്മൾ മോൾഡിലേക്ക് ഒഴിക്കുമ്പോൾ നന്നായി പതയുള്ളൂ. അപ്പോൾ ഇവിടെ ഷിയാ ബട്ടറൊക്കെ മെൽറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ 1-2 സെക്കൻഡ് സോപ്പ് ബേസുമായിട്ട് കൂട്ട് നന്നായി യോജിക്കാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്തത്, 1-2 മിനിറ്റ് നമ്മളതിൽ പിന്നെയും ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഒന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കണത് വെക്കുക. അതിന് ശേഷം നമ്മളിവിടെ മോൾഡിക്ക് എടുത്ത് വെച്ചിട്ട് മോൾഡിലേക്ക് എന്ത് ചെയ്ത് ഓരോന്നും ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഒഴിച്ചു കൊടുത്തിനി അതിൻ്റെ മുകളിലുള്ള ആ ഒരു പത ഉണ്ടാവുമല്ലോ, എങ്ങനെയായാലും നമ്മൾ നന്നായി ഇളക്കിയാലും ചെറുതായിട്ട് നമുക്ക് പത എന്തായാലും മോൾഡിലേക്ക് ഒഴിക്കുമ്പോൾ ഉണ്ടാവും. അപ്പോൾ അതൊന്നില്ലേ സ്പൂൺ വെച്ചൊന്നിങ്ങനെ ടാപ്പ് ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ പത നമുക്ക് വേണമെന്നുള്ളവർക്ക് അത് നമുക്ക് അതേപോലെ ആ ബബിൾസൊക്കെ നിൽക്കണമെന്ന് ജസ്റ്റ് സ്പൂണോട് ടാപ്പ് ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് പോവും. അങ്ങനെ സ്പൂണായിട്ട് ചെറുതായിട്ട് കോരിയൊക്കെ ഇങ്ങനെ ഒഴിച്ച് മാറ്റുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആ പതല്ലാതെ കിട്ടും. അതല്ലാന്നുണ്ടെങ്കിൽ അതങ്ങനെ വെച്ചാലും കുഴപ്പമൊന്നുമില്ല. അത് ഒരു നമ്മൾ സോപ്പ് എടുത്തിട്ട് ഉപയോഗിക്കുമ്പോൾ നമുക്ക് ഒരു പ്രശ്നം വരില്ല. അല്ലാന്നുണ്ടെങ്കിൽ റബ്ബിൻ ആൽക്കഹോൾ പറഞ്ഞൊരു ഇത് കിട്ടും, അത് വെച്ചിട്ടൊന്ന് ജസ്റ്റ് സ്പ്രേ ചെയ്ത് കൊടുത്തെല്ലാം പോകും. അത് അപ്പോൾ നമ്മൾ കെമിക്കൽ വേണ്ട, നമ്മൾ നാച്ചുറൽ സോപ്പല്ലേ. ഇതിലിപ്പോൾ നമ്മൾ സ്മെല്ല് ആഡ് ചെയ്തിരുന്നു കേട്ടോ, അത് കാണിക്കാൻ വിട്ടുപോയതാണ്. നമ്മൾ കൂട്ട് തയ്യാറാക്കി കൊടുന്ന് മോൾഡ് ഒഴിക്കണതിന് മുന്നേ നമുക്ക് വേണ്ട ഏത് സ്മെല്ലാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഇഷ്ടത്തിനനുസരിച്ച് സ്മെല്ല് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ജസ്റ്റ് ഒരു 3 മണിക്കൂർ അത് റെസ്റ്റ് ചെയ്യാൻ വെക്കുക. സെറ്റായി കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ആ റെസ്റ്റ് ചെയ്ത് വെച്ച് കൊടുക്കുക. 3 മണിക്കൂറിന് ശേഷമേ നമുക്ക് സോപ്പ് എടുക്കാൻ പറ്റുള്ളൂ കേട്ടോ. പിന്നെ മഴക്കാലത്ത് നമ്മൾ ഗ്ലിസറിൻ്റെ അതേപോലെയുള്ള സോപ്പ് ബേസുകൾ വെച്ചിട്ട് നമ്മൾ സോപ്പ് ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ കണ്ടോ, ഞാൻ 3 മണിക്കൂറല്ലൊക്കെ ആയി കഴിഞ്ഞപ്പോൾ വേറൊരു ചെറിയൊരു തിരക്കിൽ പെട്ടു. അപ്പോൾ 3 മണിക്കൂർ കഴിഞ്ഞിട്ട് എടുക്കാൻ പറ്റില്ല, കുറച്ച് ടൈം കഴിഞ്ഞിട്ട് തന്നെ എടുത്തത്. അപ്പോൾ അതിന് മുകളിലുണ്ട് കുമിള മാതിരി ഇങ്ങനെ ഈർപ്പങ്ങ് വരില്ല. അത് ഈ മഴക്കാലം ആയതുകൊണ്ടാണ് അങ്ങനെ ഈർപ്പം. പിന്നെ ജസ്റ്റ് ഒന്ന് വൈപ്പ്
വൈപ്പ് ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ ഈർപ്പം നമുക്ക് പോയി കിട്ടും. ഇനി നമ്മൾ സോപ്പ് മോൾഡിൽ നിന്ന് സോപ്പ് എടുത്താൽ അപ്പോൾ തന്നെ നമ്മൾ എന്ത് ചെയ്യുക, പേപ്പർ കവർ വെച്ചിട്ട് അത് പെട്ടെന്ന് റാപ്പ് ചെയ്ത് വെക്കുക, കവർ ചെയ്ത് വെക്കുക. അത് നമ്മളിപ്പോൾ മഴക്കാലം എന്നല്ല, എപ്പോഴാണെങ്കിലും സോപ്പ് മോൾഡിൽ നിന്ന് എടുത്താൽ പെട്ടെന്ന് നമ്മളത് കവർ ചെയ്ത് വെക്കുക. ഇപ്പോൾ നമ്മുടെ സോപ്പ് ഇവിടെ കറക്റ്റായിട്ട് നല്ല കട്ടിയിലും നല്ല ഉറപ്പിലും നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ എപ്പോഴും സോപ്പ് ഉണ്ടാക്കാൻ സോപ്പ് ബേസ് എടുക്കുമ്പോൾ സോപ്പ് ബേസ് സെലക്ട് ചെയ്യുമ്പോൾ നല്ല ഉറപ്പുള്ള നല്ല ക്വാളിറ്റി ഉള്ള ബേസ് തന്നെ എടുക്കാൻ നോക്കുക. മീഷോന്ന്
ബേസ് വാങ്ങിയിട്ട് ആരും ഉണ്ടാക്കരുത്. കാരണം ഫസ്റ്റ് ഞാൻ മേടിച്ചിട്ട് അത് ഇതായി പോയതാണ്, ഉണ്ടാക്കിയിട്ട് കറക്റ്റായില്ല. കാരണം സോപ്പ് എന്തായി പെട്ടെന്ന് അലിഞ്ഞു പോവുക, ആകെ ഒരു വിളുവിളെന്നുള്ളൊരു ലെവലായിരുന്നു സോപ്പ് ഉണ്ടാക്കിയത്. അതാ പറഞ്ഞത്, നമ്മൾ സോപ്പ് ബേസ് എടുക്കുമ്പോൾ ക്വാളിറ്റി ഉള്ള ബേസ് തന്നെ വാങ്ങാൻ നോക്കുക. അപ്പോൾ നമുക്ക് സോപ്പ് കറക്റ്റായിട്ട്, പിന്നെ അളവും കറക്റ്റായി നോക്കിയാൽ സോപ്പ് കറക്റ്റായിട്ട് കിട്ടും, അതൊരു കുഴപ്പമുണ്ടാവില്ല. അപ്പോൾ ഇൻഷാ അള്ളാ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.